നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരസഭ കാഞ്ഞിരക്കുണ്ട് പ്രദേശത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടന രൂപീകരിച്ചു. തിരൂർ നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കാഞ്ഞിരക്കുണ്ട് പ്രദേശത്തെ യുവാക്കളുടെ നേതൃത്വത്തിൽ സന്നദ്ധ സംഘടന രൂപീകരിച്ചു. ഫിറോസ് ഇലനാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ എ പി നസീമ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. തിരൂർ fire station officer V K Biju class എടുത്തു. തുടർന്ന് രാഷ്ട്രപതിയുടെ വിശിഷ്ട സേവനത്തിനുള്ള ഫയർ സർവീസ് മെഡലിന് അർഹനായ തിരൂർ അഗ്നിരക്ഷാ നിലയം സ്റ്റേഷൻ ഓഫീസറും fire and rescue services Malappuram ജില്ലാ വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് സ്റ്റേഷൻ ഓഫീസറുമായ വി കെ ബിജുവിനെ ആദരിച്ചു. ഫാരിസ്, അർഷാദ്, ഷഫീഖ് അമ്മേങ്ങര, അഷ്കർ, ഫൈസൽ മുത്താനിക്കാട്ട്, അബ്ദുറഹിമാൻ, മുസ്തഫ അടിപ്പാട്ട്, അസ്ലു മുത്തിയാട്ടിൽ, ഇർഷാദ് ആളത്തിപ്പറമ്പിൽ, നിസാം, സക്കീർ തുടങ്ങിയവർ സംബന്ധിച്ചു. Vettam news, Tirur.